KASARAGOD ജില്ലയിലെ പുതിയ ബിസിനസ് കാൽവെപ്പുകളെ പരിചയപ്പെടുത്തുന്ന ഒരു ഷോയാണ് ടൗൺ ടോപ്പ്. ടൗൺ ടോപ്പിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് KASARAGOD ജില്ലയിലെ TEN 14 എന്ന കഫേയാണ്. നമുക്ക് പരിചയപ്പെടാം TEN 14 എന്ന CAFE.
Où vont les oies sauvages qu'on oublie peu à peu? Où vont les oies sauvages dans le ciel mystérieux?
നമ്മളിപ്പോൾ TEN 14 കഫേയിലാണ്. നമുക്കറിയാം KASARAGOD ജില്ലയിൽ ഒരുപാട് കഫേകളുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരു CAFE തന്നെയാണ് TEN 14 CAFE. Ten ഫോർട്ടീനിലെ സ്പെഷ്യൽ ആയിട്ടുള്ള മൂന്ന് വിഭവങ്ങളുണ്ട്. നമുക്ക് അത് ഇന്ന് പരിചയപ്പെടാം, ഒപ്പം കാണാം. ഇത് TEN 14 കഫേയുടെ ഓണറാണ്. നമുക്ക് ടെൻ ഫോർട്ടീൻ്റെ ഓണറോട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് സ്പെഷ്യൽ. ആ സ്പെഷ്യലൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. എത്രത്തോളം ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഓക്കെ, എന്തൊക്കെയാണ് ടെൻ ഫോർട്ടീൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള വിഭവങ്ങൾ?
ഇവിടുത്തെ special main coffee, ten forty coffee,
കോഫിയാണ് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവമാണ് TEN 14 COFEE.
പിന്നെ അമേരിക്കൻ COFEE.
അതുപോലെ തന്നെ അമേരിക്കൻ COFEE. ഇത് രണ്ടുമാണ് കോഫിയിലല്ലേ?
കോഫിയിൽ കണ്ണൂർ കാഞ്ഞങ്ങാട് ജില്ലയിൽ നിന്ന് കുറേ.
എനിക്ക് തോന്നുന്നത് പുറത്തു നിന്ന് ആളുകൾ വരാറുണ്ട്, ജില്ലക്ക് പുറത്തു നിന്നും ആളുകൾ എന്ന് പറയുന്ന ഈ അമേരിക്കൻ കോഫിക്കും TEN 14 കോഫിക്കുമായിട്ട് ഇവിടെ തേടി വരാറുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അത് പരിചയപ്പെടാം. ഓക്കെ, പിന്നെ ഷെയ്ക്കിൽ എന്താണുള്ളത്?
പിന്നെ ഷേക്സിൽ ഫോർട്ടീൻ ഷേക്ക് ഞങ്ങളന്ന് സ്പെഷ്യലാണ് ഇവിടുത്തെ.
Fourteen shake, monkey business, monkey business ഈ രണ്ട് ഷെയ്ക്സ് ആണ് പിന്നെ നമ്മൾ ഇവർ ഫോക്കസ് ചെയ്യുന്നുള്ളത്.
Monkey business.
നമുക്ക് രണ്ടിനും ടേസ്റ്റ് നോക്കിയിട്ട്
ഞങ്ങളതിൽ പിന്നെ ഒരു നാൽപ്പത് ഷേക്കോളം ഉണ്ട് ഇവിടെ.
ഇവിടെ ടോട്ടല് നാൽപ്പതോളം ഷെയ്ക്കാണ് TEN 14 CAFE എന്ത് ചെയ്യുന്നത് നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളത്. എന്തായാലും ഇവിടെ വരണം, കാണാനൊക്കെ നല്ല രസമുള്ളൊരു സംഭവം തന്നെയാണ്. ഒരു എന്റർടൈൻമെന്റിനുള്ള എല്ലാവിധ മൂഡും ഇവിടെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ചെസ്സ് കളിക്കാം, അതുപോലെ തന്നെ എന്ത് ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും വരിക, നമുക്ക് എന്തായാലും ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള വിഭവങ്ങളെ പരിചയപ്പെടാം.
അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നത് KASARAGOD ജില്ലയിലെ ഒരുപാട് കഫേകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കോഫികൾ കഴിച്ചിട്ടുണ്ടെങ്കിലും കുറച്ചു നല്ല രീതിയിൽ ഇവർ മേക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. എന്തായാലും COFEE കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് വരണം. നല്ല അടിപൊളിയായിട്ടുള്ള സംഭവം തന്നെയാണ്. ഒരു കോംപ്രമൈസും മേക്കിങ്ങിൽ കാണിച്ചിട്ടില്ല. അടിപൊളിയാണ്. മങ്കി ബിസിനസ് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും മങ്കി ബിസിനസ് ഒന്നൊന്നര ആയിരിക്കും. കാരണം അതിലുള്ള ആഡ്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് എന്തില്ലെങ്കിലും അടിപൊളിയായിരിക്കും എന്നുള്ളത്. എന്തായാലും ആദ്യം ഒന്ന് ഞാൻ ഒന്ന് കുടിച്ചു നോക്കാം. അടിപൊളിയാണ്, ഒരു രക്ഷയുമില്ല.
Où vont les oiseaux?
Monkey business എന്തായാലും ഇവിടെ വരുന്നവർ കഴിക്കേണ്ട ഒരു എന്താ പറയുന്ന ഒരു ഷെയ്ക്ക് തന്നെയാണ്. കാരണം സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഫോർട്ടീൻ ഷെയ്ക്ക്, ഫോർട്ടീൻ ഷെയ്ക്ക് എനിക്ക് തോന്നുന്നത് ടെൻ ഫോർട്ടീൻ്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഷെയ്ക്ക് തന്നെയാണ്. കുടിച്ചു നോക്കാം നമുക്ക്. ഫോർട്ടീൻ ഷെയ്ക്ക് അടിപൊളിയാണ്. എന്തായാലും മങ്കി ബിസിനസ്, ഫോർട്ടീൻ ഷെയ്ക്ക്, ഇത് രണ്ടും ടെൻ ഫോർട്ടീനിലേക്ക് വന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് നോക്കാനുള്ള ഒരു അടിപൊളി സാധനം തന്നെയാണ്. തീർച്ചയായും ഒരു കാര്യം ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കും, സ്ഥിരമായി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിച്ചാൽ ഇതിന്റെ കട്ട ഫാനായി മാറാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഫോർട്ടീൻ ഷെയ്ക്കും മങ്കി ബിസിനസ്സും അടിപൊളിയാണ്. ടൗൺ ടോപ്പിലെ എപ്പിസോഡ് എന്തായാലും എനിക്ക് തോന്നുന്നത് നല്ല ഒരു ടേസ്റ്റുള്ള വിഭവങ്ങൾ തന്നെയാണ് ടൗൺ ടോപ്പിലേക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അത് ടെൻ ഫോർട്ടിയിൽ നിന്നാണ്. എന്തായാലും ടെൻ ഫോർട്ടിയിലോട്ട് വരിക. ഒപ്പം നിങ്ങൾ ചോദിച്ച് കഴിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ രണ്ട് വിഭവങ്ങൾ എന്ന് പറയുന്നത്. ടൗൺ ടോപ്പിന്റെ എപ്പിസോഡ് ഇന്ന് ടെൻ ഫോർട്ടിയിൽ വെച്ചിട്ട് പൂർത്തിയാകാൻ വേണ്ടി പോകുമ്പോൾ മൂന്ന് വിഭവങ്ങളെ കുറിച്ചിട്ട് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന് മങ്കി ബിസിനസ്, ഫോർട്ടീൻ ഷെയ്ക്ക്, അതുപോലെ തന്നെ അമേരിക്കൻ COFEE. ഈ മൂന്ന് വിഭവങ്ങളെ തേടിയിട്ട് പുറത്തുനിന്ന് വരെ ആളുകൾ വരാറുണ്ട് ഇവിടെ. ഒപ്പം എന്ത് പറയുന്നത്, ഒരു ഒരു ഷെയ്ക്കിനോ അല്ലെങ്കിൽ ഒരു COFEE ക്കോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ ഇവിടെ ലുഡോ ഉണ്ട്, ഡോമിനസ് ഉണ്ട്, അതുപോലെ തന്നെ ചെസ് ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഒപ്പം എന്താ പറയുന്നത്, ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു എന്താ പറയുന്ന ഒരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും ടെൻ ഫോർട്ടീനിലോട്ട് നിങ്ങൾ വരിക, ട്രൈ ചെയ്യുക മൂന്ന് സ്പെഷ്യൽ ഐറ്റംസുകൾ. Thank you.